അനുഷ്ഠാന പെരുമയിൽ പയ്യന്നൂർ തെരു അഷ്ടമച്ചാൽ ക്ഷേത്രത്തിൽ മീനമൃതേത്ത്. ക്ഷേത്രം കലശ മഹോത്സവത്തിന്റെ ഭാഗമായാണ് ആബാലവൃദ്ധം ജനങ്ങൾ കവ്വായി കായലിലിറങ്ങി മത്സ്യം പിടിച്ച് ദേവിക്ക് സമർപ്പിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന പുരുഷാരം ദേവിയെ തൊഴുത് അനുഗ്രഹം വാങ്ങി മഞ്ഞൾ കുറിയണിഞ്ഞ് ആർപ്പുവിളികളോടെ കവ്വായി കായലിലെത്തി. മത്സ്യം പിടിക്കാനാവശ്യമായ വലകളും ചൂരൽ വടികളുമായി പരമ്പരാഗത രീതിയിലാണ് മീനമൃത് ചടങ്ങുകൾ. നെയ്ത്ത് കുലത്തൊഴിലാക്കിയ സമൂഹം പ്രാചീന കാലത്ത് വിദേശത്ത് വ്യാപാരത്തിനായി പോകുമ്പോൾ കടൽ കൊള്ളക്കാരിൽ നിന്നും രക്ഷ നേടുന്നതിനായി ദേവിക്ക് മത്സ്യം നിവേദിച്ച് പ്രാർത്ഥന നടത്തിയിരുന്നു. ഇതിന്റെ ഓർമ്മ പുതുക്കുന്ന ചടങ്ങാണ് കളിയാട്ടനാളിലെ മീനമൃത്. അഞ്ചാം കലശദിനത്തിലാണ് ക്ഷേത്രത്തിൽ മീനമൃത് ചടങ്ങുകൾ നടക്കുക. ആചാരപ്രകാരം ആദ്യമായി മടപ്പള്ളി താഴത്ത് വലവിരിച്ചും ചൂരൽ കൊണ്ടടിച്ചും മീനുകളെ പിടിക്കും. ദേവിക്ക് നിവേദിക്കാനായി ഇരുപത്തിയൊന്ന് മത്സ്യക്കോവ് തയ്യാറാക്കി ബാക്കി മത്സ്യം ഭക്തർക്ക് വിതരണം ചെയ്യും. സന്ധ്യയോടെ ക്ഷേത്ര കവാടത്തിലെത്തിയ മീനമൃത് സംഘത്തെ ക്ഷേത്ര സ്ഥാനികരും ആചാരക്കാരും ഭക്തജനങ്ങളും ചേർന്ന് വാദ്യഘോഷങ്ങളോട് സ്വീകരിച്ചു. ഊർബലിയോടെയാണ് കലശ മഹോത്സവത്തിന് സമാപനം കുറിക്കുന്നത്. News bureau, Cheruvathur.